മാനന്തവാടി നഗരസഭയിലെ 22-ാം ഡിവിഷനായ ചെറ്റപ്പാലമാണ് ഇത്. LDF സ്ഥാനാർത്ഥി സി ആബൂട്ടി, ഇത് UDF സ്ഥാനാർത്ഥി സി കുഞ്ഞബ്ദുള്ള, മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ്. ഈ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും സാമ്യം തോന്നുന്നുണ്ടോ? എന്നാ സാമ്യമുണ്ട്. രണ്ടുപേരും സഹോദരങ്ങളാണ്. LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥികളായി ചെറ്റപ്പാലം ഡിവിഷനിൽ നേർക്ക് നേർ മത്സരിക്കുകയാണ്. 8ാം ക്ലാസ് മുതൽ മുസ്ലിം ലീഗിന് വേണ്ടി പ്രവർത്തിക്കുന്ന കുഞ്ഞബ്ദുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ആദ്യമായാണ്. നഗരസഭയിലെ UDF ഭരണസമിതിയുടെ നേട്ടങ്ങളും സംസ്ഥാന സർക്കാരിനെതിരായ ജനവികാരവും തന്റെ വിജയം ഉറപ്പിക്കുമെന്ന് കുഞ്ഞബ്ദുള്ള പറയുന്നു.
ഇത്തവണ എന്തായാലും തുടർഭരണം ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ 37 വാർഡുകളിൽ ഡിവിഷനുകളിൽ നടന്നുകൊണ്ടിരിക്കുക.
LDFന്റെ സിറ്റിംഗ് സീറ്റിൽ ജ്യേഷ്ഠനെ അനായാസം മറികടക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് ആബൂട്ടി. സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും മുൻ കൗൺസിലറുടെ പ്രവർത്തന മികവും വോട്ടായി മാറുമെന്നാണ് പ്രതീക്ഷ.
അപ്പോൾ ഈ വോട്ടെടുപ്പ് LDFന് വളരെയധികം മുൻതൂക്കം ഉള്ള ഒരു ഇലക്ഷനാണ്. ഈ സംസ്ഥാന സർക്കാർ ചെയ്ത കാര്യങ്ങൾ അത് തന്നെ നമുക്ക് ഓരോരോ വീടുകളിലും അതുമാത്രം പറഞ്ഞാൽ മതി.
മത്സരം സഹോദരന്മാർ തമ്മിലല്ല, രാഷ്ട്രീയ ആശയങ്ങൾ തമ്മിലാണെന്ന് ഇരുവരും ഒരേ സ്വരത്തിൽ പറയുന്നു.
അത് നമ്മൾ പിന്നെ LDF UDF പോരാട്ടം തന്നെയാണ്, അല്ലാതെ വ്യക്തിപരമായിട്ടൊരു വിഷയങ്ങളും അതിലില്ല. നല്ല രാഷ്ട്രീയ ബോധമുള്ള കുടുംബമാണ് എൻ്റെ കുടുംബം. ഇതിന് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളിലും ഞാൻ UDFന് വേണ്ടി പ്രവർത്തിക്കും, അനുജൻ LDFന് വേണ്ടി പ്രവർത്തിക്കും.
നമ്മൾ തമ്മിൽ മത്സരമില്ല, ഏട്ടൻ അനിയൻ മത്സരമില്ല. നമ്മൾ UDFന് വേണ്ടി അവർ വർക്ക് ചെയ്യുന്നു, LDFന് വേണ്ടി ആശയപരമായ പോരാട്ടമാണ്. ഈ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ പ്രവർത്തനം എങ്ങനെയുണ്ടെന്ന് പിന്നെ അവർ വിലയിരുത്തുന്ന കുടുംബമാണ് നമ്മളെ കുടുംബം. അതിനനുസരിച്ച് അവർ കൈകാര്യം ചെയ്യും.
ചെറ്റപ്പാലം ഡിവിഷനിൽ സഹോദരന്മാർ തമ്മിലുള്ള പോര് അതിശക്തമായി മുന്നോട്ട് പോവുകയാണ്. രണ്ടുപേരും മത്സരിച്ച് വീട് കയറുകയാണ്. രണ്ടുപേരോട് സംസാരിച്ചപ്പോൾ പക്ഷേ പൊതുവായി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ആശയപരമായും രാഷ്ട്രീയപരമായുമുള്ള പോരാട്ടമാണ്, വ്യക്തിപരമായി ഒന്നുമില്ല. മാത്രമല്ല കുടുംബത്തിൽ ആർക്കും അത്തരത്തിലൊരു കൺഫ്യൂഷനുമില്ല. കൃത്യമായി രാഷ്ട്രീയ ബോധമുള്ളവരാണ്, രാഷ്ട്രീയം അനുസരിച്ച് വോട്ട് ചെയ്യുന്നവരാണ്. എന്തായാലും വളരെ ശക്തമായ പോരാട്ടമാണ് മാനന്തവാടി നഗരസഭയിലെ ചെറ്റപ്പാലം ഡിവിഷനിൽ നടക്കുന്നത്. കമൽ, Mathrubhumi News, വയനാട്.
ഇങ്ങനെ വളരെ ആരോഗ്യകരമായ, സൗഹാർദ്ദപരമായ, അല്ലേ, സ്നേഹനിർഭരമായ രാഷ്ട്രീയമായിരുന്നെങ്കിൽ നമ്മുടെ ഇവിടെ എന്തൊരു സമാധാനമായി പോയേനെ. എന്തായാലും ഇവർ ചില പാഠങ്ങൾ കൂടി എല്ലാവരും പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ കമൽ, എനിക്ക് തോന്നുന്നു ആ റിസൾട്ട് വരുന്ന അന്ന് രണ്ടുപേരെയും കൂടി ഒന്ന് കണ്ടാൽ കൊള്ളാം അല്ലേ? ആരെങ്കിലും ഒരാൾ ജയിക്കും. അവർ തമ്മിലുള്ള ഒരു ആ സ്നേഹവും അല്ലെങ്കിൽ ഒരാളുടെ ജയവും ഒരാളുടെ പരാജയവും അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കുന്ന ഒരു നിമിഷം കൂടി കൗതുകമുള്ളതാകും.
ദിവിഷ്, ഇങ്ങനെയൊരു സ്റ്റോറി ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിലുള്ളൊരു ചിത്രം, നമ്മൾ എടുക്കാൻ പോകുന്നൊരു വിഷ്വൽ, നമ്മുടെ ഒരു ഫ്രെയിം എന്ന് പറയുന്നത് ഈ സഹോദരങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഫ്രെയിമിൽ നടന്നു വരുന്നു, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഒരുമിച്ചിറങ്ങുന്നു. അതാണ് നമ്മൾ എല്ലാവരും ആദ്യം ചോദിച്ചത്. പക്ഷേ അവർ രണ്ടുപേരും പറഞ്ഞേ അങ്ങനെയൊന്നും വേണ്ട, ഞാൻ ഒരാൾ LDF, ഒരാൾ UDF, ഞങ്ങൾ രണ്ടുപേരും പ്രചരണം നടത്തുന്നു, നിങ്ങൾ വേറെ വേറെ എടുത്തോളൂ, ഒന്ന് ഒരുമിച്ച് നിന്നിട്ടുള്ള വിഷ്വലൊന്നും വേണ്ട പറഞ്ഞു. രണ്ടുപേരും അല്പം ആ കാര്യത്തിലൊക്കെ അല്പം ഗൗരവത്തിലായിരുന്നു. പക്ഷെ അവർ രണ്ടുപേരും ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യം, ഇത് രാഷ്ട്രീയമാണ്, ആശയപരമാണ്, ഏട്ടനും അനിയനും തമ്മിലുള്ള പോരാട്ടമേ അല്ല. അത് നിലവിൽ LDFന്റെ വാർഡാണ്, അത് നിലനിർത്താനാണ് ആബുട്ടിയെ CPM ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം പ്രഖ്യാപിച്ചത് കുഞ്ഞബ്ദുള്ളയുടെ സ്ഥാനാർത്ഥിത്വമാണ്. അദ്ദേഹം തന്നെ പറഞ്ഞത് ഞാൻ എന്നോട് നിൽക്കാൻ ആവശ്യപ്പെട്ടു, ഞാനാണ് സ്ഥാനാർത്ഥി എന്ന് ലീഗ് നേതാക്കൾ അറിയിച്ച് കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞാണ് അനുജനാണ് എതിരാളി എന്ന് അറിഞ്ഞത്. പക്ഷേ അതിൽ പ്രശ്നമൊന്നുമില്ല, രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ്. അപ്പം ഞാൻ അവരോട് രണ്ടുപേരോടും ചോദിച്ചത് വീട്ടിലുള്ളവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, അവർക്കും കൃത്യമായ രാഷ്ട്രീയ തീരുമാനങ്ങളുണ്ട്, വ്യക്തികളെ നോക്കിയല്ല, രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ തന്നെയാണ് കുടുംബത്തിലുള്ളവരും വോട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് അവർക്കും കൺഫ്യൂഷനൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. രണ്ടുപേരുടെയും പിതാവ്
അപ്പോൾ കൺഫ്യൂഷൻ ഇല്ലാതെ അല്ലേ, കുടുംബക്കാരും നാട്ടുകാരും ഒക്കെ കൺഫ്യൂഷൻ ഇല്ലാതെ വോട്ട് ചെയ്യട്ടെ. എന്തായാലും ആരിൽ ഒരാൾ ജയിക്കും. അപ്പോൾ രണ്ട് ചേട്ടനനിയന്മാർക്ക് ആശംസകൾ. നമുക്ക് കാണാം അല്ലേ, റിസൾട്ടിൻ്റെ അന്ന് കാണാം.